ഇങ്ങനെ വേണ്ടാതെ വലിച്ചെറിഞ്ഞിട്ടുള്ള പണ്ടത്തെ ഓടൊക്കെ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് എടുത്തോട്ടോ. ഇത് മതി നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ഇതുപോലെ kappa നട്ട് വളർത്താൻ. അപ്പൊ ഇത് ഞാൻ സിമന്റ് ചാക്കിലൊക്കെ നട്ടിട്ടുള്ള നമ്മുടെ കപ്പയാണ് കേട്ടോ. വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. കരിയിലൊക്കെയാണ് നമ്മൾ അടിവശത്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു റിസൾട്ട് ആയിരുന്നു കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് വളപ്രയോഗമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫ്ലാറ്റിലും സ്ഥലമില്ലാത്തവർക്കൊക്കെ ഇതുപോലെ സിമന്റ് ചാക്ക് അതേപോലെ ചാക്കിലൊക്കെ നമുക്ക് kappa നട്ട് വളർത്താം. അപ്പൊ ഒരു നേരത്തേക്കുള്ള കപ്പെങ്കിലും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ അതാ നമ്മളൊരു ഏപ്രിൽ മാസത്തിലാണ് നമ്മുടെ ചേന നടുന്ന വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, ചേനൊക്കെ ഇലൊക്കെ വന്ന് ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വിളവെടുക്കുന്ന വീഡിയോയും കാണിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്കിതാ കുറച്ച് ഓട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഓടൊക്കെ അവിടെ ഇവിടെയൊക്കെ ചാരി വെച്ച് ആകെ കേട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ഓട് അപ്പൊ ഇത് നമ്മൾ തേച്ചൊന്നും കഴുകുന്നില്ല, കാരണം ഇതിന്റെ ആ ഒരു വേസ്റ്റ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഭാഗം നമ്മൾ ഉള്ളിലേക്ക് വെച്ച് കൊടുത്താൽ മതി. എന്തായാലും അതിലേക്ക് മണ്ണൊക്കെ പിടിച്ച് നിൽക്കും. അപ്പൊ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഏകദേശം ഒരു നാല് ഓട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചില ഓടിന്റെ അറ്റം മൂലയൊക്കെ പൊട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്ക് ഇത് ചെയ്യാൻ ഇനിയിപ്പോ പൊട്ടിയതാണെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ ഒരു ഓട് ഒരു ഓടിന്റെ കോണിലേക്ക് ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് എത്ര ഓടും എടുക്കുക. ഇനിയിപ്പോ ഇപ്പൊ ഞാൻ എടുക്കുന്നത് നാല് ഓടാണ്. അഞ്ച് ഓട് എടുക്കുക, ആറ് ഓട് എടുക്കുക, എട്ട് ഓട് എടുക്കുക, എത്ര വേണമെങ്കിലും എടുക്കുക. അതിനനുസരിച്ച് ഷേപ്പിൽ ഇങ്ങനെ മാറ്റിയാൽ മതി കേട്ടോ. അപ്പൊ ഞാനിത് ഇങ്ങനെ ഒരു ചതുരത്തിലാണ് എടുക്കുന്നത്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് നേർക്ക് വെച്ചിട്ട് ഇങ്ങനെ വട്ടത്തിൽ ചെയ്തെടുക്കാം കേട്ടോ. എട്ട് ഓടൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല വലിപ്പത്തിൽ വട്ടത്തിൽ കിട്ടുകയും ചെയ്യും. അതിൽ നല്ലതുപോലെ നിങ്ങൾക്ക് പോട്ടി മിക്സ് ഒക്കെ ഇട്ട് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ എന്താണ് നമ്മുടെ കപ്പയ്ക്ക് ഇട്ട് കൊടുക്കുന്ന വളം എന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കുക. കപ്പയ്ക്ക് ഒരുപാട് വളപ്രയോഗത്തിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ സാധാ മണ്ണിൽ kappa നട്ടാൽ നല്ല ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ഇതാ ഇതുപോലെ നമ്മളിതാ നാല് ഭാഗത്തെ ഓടും ഓരോ കോണിലേക്ക് നമ്മളിങ്ങനെ ചേർത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ വെച്ചാൽ പോരാ, നമ്മളൊന്ന് കെട്ടി കൊടുക്കുക. ഒരു കയറ് വെച്ച് കെട്ടുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് നിന്നോളും. അല്ലെങ്കിൽ ഒന്ന് തട്ടുവോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അതാണ് വീണ് പോകും കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ ഒന്ന് ടൈറ്റായിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനൊന്നും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മളിതൊക്കെ ഒന്ന് കെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഒത്തിരി മണ്ണിട്ട് കൊടുക്കൊന്നും വേണ്ട. നമുക്ക് ഏറ്റവും അടിവശത്ത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, ചട്ടിയിലാണെങ്കിലും എന്തിലാണ് നിങ്ങൾ ചെടികളാണെങ്കിലും പച്ചക്കറികളൊക്കെ നടുന്ന സമയത്ത് കുറേ മണ്ണിട്ട് നിങ്ങൾ അത് എടുക്കാനും വെക്കാനും പറ്റാത്ത അവസ്ഥയിലാക്കി എടുക്കണ്ട. ഇതുപോലെ കരിയില എന്താണ് ഉള്ളത് എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ പട്ട പാളൊക്കെ ഒതുക്കി കൊത്തി ഒതുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അടിവശം അങ്ങനെ കണ്ട് ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. നല്ല കരിയിലൊക്കെ കിട്ടുകയാണെങ്കിൽ കരിയില നന്നായിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഓലയൊക്കെ ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുക. ഓല ഇട്ട് കൊടുക്കുമ്പോൾ ചാരം കൂടി വിതറി ഇട്ട് കൊടുക്കുക, കാരണം ഓലയിൽ ചിതല് പെട്ടെന്ന് വരും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് ഇതേപോലെ ഇലകളും ഒക്കെ ഇട്ട് കൊടുത്ത് അടിവശമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളിതാ ഇതേപോലെ മണ്ണ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ സാധാ മണ്ണാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതേപോലെ കൂമ്പാരം പോലെ മണ്ണുണ്ട് ഇട്ട് കൊടുക്കുക. കപ്പയ്ക്ക് നമ്മൾ അങ്ങനെയാണ് ചെയ്തെടുക്കേണ്ടത്. ഒരു കൂമ്പാരം പോലെ ഇങ്ങനെ കറക്റ്റായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. അപ്പൊ കുറച്ച് കൂടുതൽ മണ്ണുണ്ടെങ്കിലും നല്ലതാണ്. കപ്പയ്ക്ക് അത്യാവശ്യം മണ്ണ് വേണം, കാരണം ഇത് വലിയ ഒരു ചട്ടീൻ്റെ വലിപ്പത്തിലുണ്ട്, പതിനെട്ട് ഇഞ്ചിൻ്റെ ഒക്കെ ഒരു ചട്ടീൻ്റെ വലിപ്പമുണ്ട്. അപ്പൊ ഞാൻ നന്നായിട്ട് തന്നെ മണ്ണ് ഇതിലേക്ക് കൂമ്പാരം പോലെ തന്നെ ഇതുപോലെ അങ്ങട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കപ്പ കമ്പ് നട്ടു കൊടുക്കണം. അപ്പൊ നടാനുള്ള കമ്പൊക്കെ നമ്മൾ കുറച്ച് മുന്നേ കപ്പ പറിച്ച സമയത്ത് കമ്പൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഞാൻ കുറേ കമ്പ് നട്ടിട്ടുണ്ട്. കുറച്ച് മുന്നേ ഞാൻ നടുന്ന വീഡിയോ കാണിച്ചു. നമ്മൾ ഇതുപോലെ ചാക്കിലും ഗ്രോ ബാഗിലൊക്കെ നടുന്ന കപ്പേന്റെ വീഡിയോ ആണ് കാണിച്ചത്. അല്ലാതെ മണ്ണിൽ നമ്മൾ സാധാ മുറ്റത്തൊക്കെ നടുന്ന രീതിയും കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ നമ്മൾ കപ്പ ദാ കമ്പ് ഇതുപോലെ കുത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുത്തി വെക്കുന്ന സമയത്ത് ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് മെല്ലെ ഇങ്ങനെ മൂടി കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ ഇപ്പൊ നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തു. കപ്പ നടാൻ നമ്മൾ പ്രത്യേകിച്ച് മാസമോ സമയമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഗ്രോ ബാഗില്, ചട്ടിയില്, ചാക്കിലൊക്കെ നടുമ്പോൾ നമ്മൾ അങ്ങനത്തെ ശ്രദ്ധ ഒന്നും കൊടുക്കണ്ട കേട്ടോ. അപ്പൊ ഇത് കണ്ടോ, ഇത് ഞാൻ കുറച്ച് മുന്നേ നട്ട നമ്മുടെ ഇത് വീഡിയോ കാണിച്ചതായിരുന്നു കേട്ടോ. ഇതുപോലെ ഓടില് ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓടില് നമ്മൾ കപ്പ നടുന്നത് കണ്ടോ, നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇലകളൊക്കെ വന്ന് കുറച്ച് വലിയൊരു മരമൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ഒരു ഏകദേശം രണ്ട് മാസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് വിളവെടുക്കാം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ചാനലിൽ വിളവെടുക്കുന്ന ആ ഒരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഞാൻ ഇതിന്റെ മുകളിലേക്ക് ഇച്ചിരി മണ്ണ് ഇട്ട് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പൊ കപ്പയ്ക്ക് അങ്ങനെ ചെയ്യണം. കുറച്ച് കഴിഞ്ഞ് ഇലൊക്കെ വരുമ്പോൾ ഒന്ന് മണ്ണ് നമ്മളൊന്ന് കൂമ്പാരം പോലെ ചെയ്തു കൊടുക്കുക. അപ്പൊ ഇതൊക്കെ നമ്മളിങ്ങനെ അല്ലാത്ത മുറ്റത്ത് നട്ട കപ്പയാണ് കേട്ടോ. അപ്പൊ ഇതും നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ഇനി ഇതുപോലത്തെ ഓടൊന്ന് കളയാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.